ഇറാനെ ആക്രമിക്കുന്ന വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയും രണ്ട് തട്ടിലെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. രണ്ട് ദിവസം മുമ്പ് നടന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റിലാണ് ഇറാനെ ആക്രമിക്കണമെന്ന ആവശ്യം മൊസാദിന്റെ തലവനും ഷിൻബെറ്റിന്റെ തലവനും പരസ്യമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ തൽക്കാലം നടപടി വേണ്ടെന്ന നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത് എന്ന വാർത്തകൾ ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ പിന്നാലെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇതാ ഇറാന്റെ ഇറാനെ ആക്രമിക്കുന്ന വിഷയത്തിൽ ഇസ്രായേലിന്റെ സർക്കാരിൽ രണ്ടഭിപ്രായമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എത്രയും വേഗം ഇറാനെ ആക്രമിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും തലവന്മാരും പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും തൽക്കാലം ഇറാനെതിരെ ഡയറക്റ്റായി നേരിട്ടുള്ളൊരു നടപടി വേണ്ടെന്നും ഹൂതികൾക്ക് നേരെ ആദ്യ ആക്രമണം നടത്തണമെന്നും ആവശ്യപ്പെടുന്നവരാണ്. എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു നിലവിൽ മടിക്കുന്നത്? ഈ ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ പതിനാല് പതിനഞ്ച് മാസക്കാലമായി നിരന്തരമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇസ്രായേലിന്റെ സൈന്യം സ്വതവേ ക്ഷീണിതരായി കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഹമാസിന് നേരെ, പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ, ഇതിനിടയിൽ രണ്ട് മൂന്ന് തവണ ഇറാന് നേരെ, ഹൂതികൾക്ക് നേരെ, അതിനിടയിൽ സിറിയയിലേക്കുള്ള ആക്രമണം, ഇങ്ങനെ പശ്ചിമേഷ്യയിൽ ചുറ്റുമുള്ള എല്ലാ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കുമെതിരെ ഇസ്രായേൽ നിരന്തരമായ യുദ്ധം നടത്തുകയാണ്. ഇറാനെതിരെ ഒരു ആക്രമണം നടത്തുമ്പോൾ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട്. I D എഫിൻ്റെ തലവൻ്റെയും ചീഫ് ഓഫ് സ്റ്റാഫിൻ്റെയും ഒക്കെ നിലപാട് അങ്ങനെ തന്നെയാണ്. കാരണം ഇനിയും ഇനി ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ യുദ്ധം ചിലപ്പോൾ മാസങ്ങൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാന് സൈനിക ശേഷിയുണ്ട്, ഇറാന്റെ പക്കൽ ആയുധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ മാസങ്ങൾ നീളുന്ന ഒരു യുദ്ധമായിരിക്കണം പ്രതീക്ഷിക്കേണ്ടതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതുമാത്രവുമല്ല, സായുധപരമായി ശക്തിയുള്ള രാജ്യമാണ് ഇറാൻ. ആണവായുധം ഇറാന്റെ പക്കലുണ്ട് എന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ പുറത്തുവിട്ടത്. അതുമാത്രവുമല്ല, ഇറാനെ സഹായിക്കാൻ ഉത്തര കൊറിയയും റഷ്യയും രംഗത്ത് വരും. ആവശ്യത്തിലധികം ആയുധങ്ങൾ ഉത്തര കൊറിയയും റഷ്യയും നൽകും. വേണമെങ്കിൽ ചൈനയിൽ നിന്നും സായുധ സഹായം ഇറാന് ലഭിച്ചേക്കാം. മാത്രവുമല്ല, ലോകത്തെ അറബ് രാജ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇറാനെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് വളരെ കൂടിയാലോചിച്ച് കരുതലോടെ വേണമെന്നുള്ള നിലപാട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെത്. മറുഭാഗത്ത് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയെയും ഷിൻബെറ്റ് അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെയും നിലപാട് മറ്റൊന്നാണ്. കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നതിൻ്റെ ബുദ്ധി കേന്ദ്രം ഇറാനാണ്. ഹമാസിനെ, ഹൂതികളെ, ഹിസ്ബുള്ളയെ, ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ ഒക്കെ ഇസ് ഇസ്രായേലിന് നേരെ തിരിച്ചുവിടുന്നതിലെ പ്രധാന ബുദ്ധികേന്ദ്രം ഇറാൻ എന്ന രാജ്യമാണ്. ഇറാൻ നൽകുന്ന ആയുധങ്ങളും ഇറാന്റെ സാമ്പത്തിക സഹായവും കൊണ്ട് പ്രവർത്തിക്കുന്ന ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്ന സംഘടനകളാണ് ഈ പറഞ്ഞവയെല്ലാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രോക്സികളെ ആക്രമിക്കുന്നതിന് പകരം ഇതിൻ്റെ തലച്ചോറിനെ ആക്രമിക്കുന്നതാണ് നല്ലതെന്ന് ഇസ്രായേൽ കരുതുന്നു. ഇസ്രായേൽ മാത്രമല്ല, ഈ രഹസ്യാന്വേഷണ ഏജൻസി കരുതുന്നു. പ്രത്യേകിച്ച് മൊസാദിൻ്റെ തലവൻ ഡേവിഡ് ബെർണിയ കടുത്ത ഇറാൻ വിരോധിയാണ്. ടെഹ്റാനിൽ കയറി ഇസ്മായിൽ ഹനിയെ തീർത്തതിൻ്റെ ബുദ്ധികേന്ദ്രം പോലും ഡേവിഡ് ബെർണിയായിരുന്നു. ആ ഡേവിഡ് ബെർണിയ കൃത്യമായി പറയുന്നു, അടിക്കേണ്ടത് തലച്ചോറിനെയാണ്, നമ്മൾ ആ കൈകളെയല്ല, അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് പ്രോക്സികളെയോ അതിൻ്റെ കിങ്കരന്മാരെയോ അല്ല, പ്രധാനപ്പെട്ട തലച്ചോറിനെയാണ് ഞങ്ങൾ നമ്മൾ ആക്രമിക്കേണ്ടത്. തലച്ചോറിനെ ആക്രമിച്ചാൽ മാത്രമേ നമുക്ക് മറ്റു പ്രോക്സികളെ നിലയ്ക്ക് നിർത്താൻ കഴിയൂ എന്നാണ് ഡേവിഡ് ബെർണിയയുടെ വാദം. ആ വാദമാണ് കഴിഞ്ഞ ദിവസത്തെ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ ഉന്നയിച്ചത് ഡേവിഡ് ബെർണിയ. എന്നാൽ അതിനോട് ബെഞ്ചമിൻ നെതന്യാഹു അനുകൂലിച്ചില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഏത് നിമിഷവും ഇറാനെതിരെ ഒരു ആക്രമണത്തിന് ഉള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളും ഇസ്രായേലിൻ്റെ പ്രതിരോധ വകുപ്പ് തന്നെ നൽകുന്നു. ഇസ്രായേൽ വ്യോമസേനയ്ക്ക് കർശനമായ നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകി നൽകിയിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിൻ്റെ വ്യോമസേനയ്ക്ക് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു. നേരത്തെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ സംബന്ധിച്ച കൃത്യമായ ബ്ലൂ പ്രിന്റ് ഇസ്രായേലിൻ്റെ മൊസാദും ഷിൻബെറ്റുമടക്കം ശേഖരിച്ചിരുന്നു. അവ വ്യോമസേനയ്ക്ക് കൈമാറിയിരുന്നു. ഏതൊക്കെ മേഖലകളിലാണ് തന്ത്രപ്രധാനമായ സൈനിക രഹസ്യങ്ങൾ ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ഉള്ളത്, ഏതൊക്കെ മേഖലകളിലാണ് പ്രധാനപ്പെട്ട സൈനിക നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളുള്ളത്, എവിടെയൊക്കെയാണ് എണ്ണ ശുദ്ധീകരണശാലകളുള്ളത്, ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ അന്വേഷണങ്ങളും കൃത്യമായ കൃത്യമായ പരീക്ഷണങ്ങളുമാണ് മൊസാദും ഷിൻബെറ്റും നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ ബ്ലൂ പ്രിൻ്റ്, കൃത്യമായ ചാർട്ടൊക്കെ ഇസ്രായേൽ തയ്യാറാക്കിയിരിക്കുന്നു. ഒരാക്രമണം ഇസ്രായേൽ തുടർന്നു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഇറാനിലെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ കത്തിയമരും. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായ ബോംബിംഗ് ഉണ്ടാകും. ഇറാന്റെ മുഴുവൻ സ്കെച്ചും തയ്യാറാക്കിയിരിക്കുന്നു ഇസ്രായേൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം അമേരിക്കയുടെ നിലപാടാണ് ഏറ്റവും നിർണായകം. ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. ട്രംപ് ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ ലോകത്തുള്ള യുദ്ധങ്ങൾ, നടക്കുന്ന യുദ്ധങ്ങളൊക്കെ നിർത്തണമെന്നുള്ള നിലപാട് ട്രംപിനുണ്ട്. അത് ട്രംപ് പരസ്യമായി പ്രഖ്യാപിച്ചതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹമാസും ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് അമേരിക്ക മുൻകൈയെടുക്കുന്നത്. അതുപോലെ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളും അമേരിക്ക നടത്തുന്നു. അതിനിടയിൽ ഒരു പുതിയ യുദ്ധമുഖം തുറക്കുന്നതിനോട് അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കുമെന്നതാണ് ഏറ്റവും ആകാംക്ഷയുള്ള കാര്യം. അതേസമയം തൻ്റെ അധികാര ലബ്ധിക്ക് മുൻപ് ഇറാനെ ആക്രമിക്കുന്നതിനോട് ട്രംപിന് താല്പര്യമുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇസ്രായേലിന് ട്രംപ് ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. അതായത് എത്രയും വേഗം ഇറാനെ ആക്രമിക്കുക, ജനുവരി ഇരുപതിന് മുൻപ് ഇറാനുമായുള്ള ആക്രമണവും ഇറാനുമായുള്ള യുദ്ധവും അവസാനിപ്പിക്കുക, കിട്ടുന്ന ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് ഇറാന് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. ഇതാണ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം രണ്ടു തവണയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. രണ്ടു തവണയും ഇറാന്റെ പ്രകോപനത്തിനുള്ള തിരിച്ചടിയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ആദ്യഘട്ടത്തിൽ ഇസ്രാ ഇറാനിലേക്ക് മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രമാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. അതേസമയം പിന്നാലെ ഒക്ടോബർ മാസം ഒന്നാം തീയതി ഇസ്രായേലിന് നേരെ നൂറിലധികം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആക്രമണമുണ്ടായി. എന്നാൽ ഈ ബഹുഭൂരിപക്ഷം മിസൈലുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർവീര്യമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിന് തിരിച്ചടിയായി ഒക്ടോബർ മാസം ഇരുപത്തിയാറിന് ഇർ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണം ഇറാന്റെ നടുവൊടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാനിലെ പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇറാന്റെ ഡ്രോൺ ഫാക്ടറികൾ, മിസൈൽ ഫാക്ടറികളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചു. മണിക്കൂറുകൾ നേരം ഇറാന്റെ ആകാശത്ത് ചുറ്റിപ്പറന്ന ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് ബോംബിട്ടത്. എസ് ത്രീ ഹൺഡ്രഡ് റഷ്യ നിർമ്മിച്ചു നൽകിയ ഏറ്റവും കൃത്യമായ വ്യോമ പ്രതിരോധ സംവിധാനം, ആ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനം പാടെ തകർന്നു. അതുകൂടാതെ തന്നെ ബേസ് ക്യാമ്പുകൾ, മിലിറ്ററി യൂണിറ്റുകൾ, കൺട്രോൾ റൂമുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാ ഇസ്രായേലിന് നേരെ ഇറാൻ ആണവ ഭീഷണി മുഴക്കിയത്. ആയത്തുള്ള അലി ഖമീനിയുടെ നിർദ്ദേശപ്രകാരം ഇറാന്റെ പ്രസിഡന്റ് പെഷസ്കിയാൻ ഇറാന്റെ ആണവ നയത്തിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നു. ഇറാൻ താൽക്കാലികമായി നിർത്തിവെച്ച ആണവ പരീക്ഷണം പുനരാരംഭിക്കുമെന്ന് എന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രി തന്നെ പിന്നീട് വ്യക്തമാക്കിയത്. എന്തായാലും ശക്തമായ നടപടികളിലേക്ക് ഇറാൻ കടക്കുന്നുവെന്ന് വ്യക്തമായ ശേഷമാണ് ഇറാനിലേക്ക് വീണ്ടും ആക്രമണം നടത്താൻ ഇസ്രായേൽ തുനിയുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് കൃത്യമായ കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ അഞ്ച് തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. അതും ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലക്ഷ്യമിട്ടായിരുന്നു പല ആക്രമണങ്ങളും. ഈ ആയുധങ്ങളെല്ലാം ഹൂതികൾക്ക് നൽകുന്നത് ഇറാനാണ്. ഏറ്റവും ആധുനികമായ, ഏറ്റവും പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഹൂതികളുടെ ആക്രമണം. ആ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി.